Noah Sadaoui, Noah Sadaoui, അണ്ണൻ തനി നാടൻ കൊലമല്ലോ സദോയി. Kwame Kwame Peprah Peprah. Hi all football fans, welcome to Nutmeg. ഞാൻ ആ, കഴിഞ്ഞ വീഡിയോയിലേ പറഞ്ഞു, നമ്മൾ ആദ്യത്തെ ഒരു മാച്ച് കണ്ടിട്ട് ആ, ഒരു ടീമിനെയും വിലയിരുത്തരുത് എന്നുള്ള കാര്യം. അപ്പം അത് ആ, ശരിയായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇ- ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ഐ- ഈ സീസണിലെ I S L ഈ സീസണിലെ ആദ്യ വിജയം, ആദ്യ മൂന്ന് പോയിന്റ് നേടിക്കഴിഞ്ഞു. ശക്തരായ ഈസ്റ്റ് ബംഗാളിനെ രണ്ടേ ഒന്ന് സ്കോറിൽ തോൽപ്പിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വിജയക്കൊടി പാറിച്ചിരിക്കുന്നു. ഈ കളി ആ, ഇന്നലെ ഇന്നലത്തെ ഒരു ആ, കളിയെപ്പറ്റി മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആദ്യം എടുത്ത് പറയേണ്ട ഒരു പ്ലെയർ ജീസസ് ആണ്. ജീസസ് ആദ്യ കളി പെപ്രയ്ക്ക് പകരം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്നു. വന്ന പാടെ ആളൊരു ഗോള് വിൻ ചെയ്ത് നമ്മളെ സമനില ഗോളിലേക്ക് എത്തിച്ചെങ്കിലും നമ്മൾ ഫസ്റ്റ് കളി പരാജയപ്പെട്ടിരുന്നു. എന്നാൽ ഇന്നലെ സ്റ്റേഡിയം മുഴുവൻ ഒരു നിമിഷം ഒന്ന് നിന്ന് പോയൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. കളി തുടങ്ങി കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ ആളുടെ ഒരു ഷൂട്ട് ഒരു അത് ക്രോസ് ബാറിൽ സൈഡ് ബാറിൽ ഹിറ്റ് ചെയ്ത് പുറത്തേക്ക് പോകുന്നു. അത് ഭയങ്കര ഡിസപ്പോയിന്റ് ആയി പോയി. ശരിക്കും ആ ഗോള് കയറുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷെ ആള് ഈ ഒരു സീസൺ ടോട്ടലി ആളങ്ങ് എടുത്തേനെ, ആൾ ഭയങ്കര ഫോമിലേക്ക് ഇങ്ങ് വന്നേനെ എന്നുള്ളതാണ്. പുള്ളിയും കുറച്ചൊന്ന് ഡിസപ്പോയിന്റ് ആയെന്ന് തോന്നുന്നു ആ ഒരു ഷൂട്ട്. പക്ഷെ ആൾ ഇന്നലെ ആ, നന്നായി പെർഫോം ചെയ്തു. പക്ഷെ സ്കോർ ചെയ്യാൻ പറ്റിയില്ല, അത് മറ്റൊരു കാര്യം. ആ, ദിമി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ആ, പുതിയൊരു വീഡിയോ ഒക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദിമി ആ, ജീസസിനെ നോക്കി നിൽക്കുന്നത്, എൻ്റെ എൻ്റെ മഞ്ഞ ഷർട്ട്, ആ സംഭവമൊക്കെ. പക്ഷെ ആള് ആ, എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്, ആള് ഈ സീസൺ തകർക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ നമ്മൾ ആദ്യ ആദ്യം നമ്മൾ ഗോൾ വഴങ്ങുകയായിരുന്നു. അതിനുശേഷമാണ് രണ്ട് ഗോൾ തിരിച്ചടിച്ചത്. നോവാ സദോയി പറയേണ്ട കാര്യമില്ല, കഴിഞ്ഞ കളിയിലും നമ്മൾ പറഞ്ഞതാണ് സദോയിയുടെ പെർഫോമൻസ് അത് ബ്ലാസ്റ്റേഴ്സിന് ഈ സീസൺ വളരെ വലുതായിരിക്കും എന്ന് നമുക്ക് നൂറ് വട്ടം എഴുതി വെക്കാം. കാരണം ആളിന്നലെ അത്ര പെർഫോമൻസ്. ഇന്നലെ ഇന്നലെ ഗില്ലിനെ കബളിപ്പിച്ചടിച്ച ആ ഗോൾ അത് ഒരു അതൊരു നട്മഗ് ഗോളായിരുന്നു. ഒരു നട്മഗ് ഗോൾ അടിച്ചുകൊണ്ട് പുള്ളി ഇന്നലെ നമ്മളെ ഈക്വലൈസ് ചെയ്തു. അത് കഴിഞ്ഞ് പെപ്ര കഴിഞ്ഞ കളി ആ, പെപ്രയ്ക്ക് പകരം ജീസസ് വന്ന് ഗോൾ അടിച്ചെങ്കിൽ ഈ കളി ജീസസിന് പകരം വന്ന പെപ്രയാണ് ഗോൾ വിൻ ചെയ്തത്. നമ്മളെ വിജയ ഗോൾ പെപ്ര. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു പെപ്രയിൽ നിന്ന് നമ്മൾക്ക് വേണ്ട ഒരു പെർഫോമൻസ് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ കളി പെപ്ര അത് കാണിച്ചു തന്നു. പെപ്ര വന്ന് ഗോൾ വിൻ ചെയ്തു. അടിപൊളി ഗോള്, അതിനകത്ത് വേറെ ഒന്നും പറയാനില്ല, കിടിലം ഗോള്.
Goal keeper Gill Gill unbeaten ആയിരുന്നു. ഗില്ലിന് അവിടെ ഒന്നും ചെയ്യാനില്ലായിരുന്നു. ഗില്ല് ജസ്റ്റ് റൈറ്റിലേക്ക് ഒന്ന് മൂവ് ചെയ്ത ഗില്ല് ലെഫ്റ്റിലൂടെ കയറും. ഗില്ലത് സെക്കൻഡ് പോസ്റ്റിലാണ് ആ ഷൂട്ട് പ്രതീക്ഷിച്ചത്, പക്ഷെ ഷൂട്ട് വന്നത് ഫസ്റ്റ് പോസ്റ്റിലായിരുന്നു. ഗില്ലിനൊന്നും ചെയ്യാനില്ല, ഗില്ല് അൺബീറ്റൺ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ശരിക്കും കൊച്ചി കൊച്ചി ഇളകി മറിയായിരുന്നു. കൊച്ചി കൊച്ചി ഇന്നലെ തകർത്തു. ഇന്നലെ പിന്നെ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ഫസ്റ്റ് മാച്ചിലുണ്ടായിരുന്ന ചാൻഡിങ്, സോ അവിടെ ഉണ്ടായിരുന്ന ക്രൗഡ് അത്ര പോരായിരുന്നു. ചാൻഡിങ് ഭയങ്കര ശോകാവസ്ഥയിലായിരുന്നു. കളി കാണാനായിട്ട് വരുന്ന കുറേ ആളുകൾ ഈസ്റ്റ് ഗാലറിയിൽ വന്നിരിക്കുന്നു. സോ അവർ ചാൻഡ് ചെയ്യുന്നില്ല, അവർ കളി കാണാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രോബ്ലം ഫസ്റ്റ് കളിയിൽ എനിക്ക് ഫീൽ ചെയ്തു, എൻ്റെ തോന്നലാണ്. പക്ഷെ ഇന്നലെ അതല്ലായിരുന്നു. ഇന്നലെ മഞ്ഞ ആ ഈസ്റ്റ് ഗാലറി മുഴുവൻ, മഞ്ഞപ്പട സ്റ്റാൻഡ് മുഴുവൻ ചാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ എല്ലാ കാര്യങ്ങളും ഒരേപോലെ ബും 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 എന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം അത് ഭയങ്കരമായിട്ട് ടീമിനെ ഗുണം ചെയ്തിട്ടുണ്ട്, വളരെ വലുതായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം മാക്സിമം അടിപൊളിയായിരുന്നു കളി ശരിക്കും. പിന്നീട് പിന്നെ ചില നെഗറ്റീവ് കാര്യങ്ങളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും കളി ഭയങ്കര സ്ലോ ആക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഭയങ്കര വലിയ അറ്റാക്കിങ് അങ്ങോട്ട് പോകുന്ന സമയത്ത് പോയി ബോക്സിനുള്ളിലേക്ക് ബോൾ ഇപ്പം ചെല്ലും ചെല്ലും നമ്മൾ വിചാരിക്കുന്ന സ്പോട്ടിൽ നിന്ന് ബോള് വെറുതെ വലിക്കുന്നുണ്ട് ബോള്. അത് രാഹുലിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു, ജീസസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഈ സാധനം ഉണ്ടാവാതിരുന്നത് നോഹയുടെ അടുത്തുനിന്ന് മാത്രമാണ്. നോഹ മുമ്പോട്ട് മുമ്പോട്ടെന്നുള്ള ഒറ്റ കളിയായിരുന്നു. പക്ഷേ രാഹുലിൻ്റെ ഭാഗത്തുനിന്നും അതേപോലെ ജീസസിൻ്റെ ഭാഗത്തുനിന്നൊക്കെ ഒരുപാട് ബാക്ക് ബോൾ വെറുതെ വലിക്കുക, ബാക്ക് ബോൾ കളിക്കണം, ആവശ്യമുള്ള സമയങ്ങളിൽ കളിക്കുക തന്നെ വേണം. ഈ ബോൾ പക്ഷേ ഒരാവശ്യവുമില്ലാത്ത സ്പോട്ടിൽ നിന്ന് കുറേ ബാക്ക് ബോളുകൾ കളിക്കുന്നുണ്ടായിരുന്നു. അത് കളിയെ ഭയങ്കരമായിട്ട് സ്ലോ ആക്കുന്നുണ്ടായിരുന്നു. ചാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമുക്ക് ഭയങ്കര ഡിസപ്പോയിൻമെൻറ്റ് തോന്നുന്നുണ്ടായിരുന്നു. നമ്മൾ പെട്ടെന്ന് ഷേ എന്നുള്ളൊരു സാധനം ഇടുന്നുണ്ടായിരുന്നു. അപ്പം അത് എനിക്കൊരു നെഗറ്റീവായിട്ട് തന്നെ തോന്നി. പിന്നെ രാഹുൽ കളിച്ചു, രാഹുൽ നന്നായി പെർഫോം ചെയ്തു ഇന്നലെ. അതേപോലെ അലക്സാണ്ടർ കൊയ്ഫ്, എനിക്കത് കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തെ പറ്റി പറയാനുള്ളത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ആള് ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് എന്താ പറയുക, ഈ പുള്ളിയുടെ ഇൻ്റർസെപ്ഷൻ കിഡിലമാണ്. പക്ഷെ ആളുടെ പാസിങ് കുറേ മിസ് പാസുകൾ പുള്ളി ചെയ്യുന്നുണ്ട്. അത് ഇന്നലെ എനിക്കത് ഫീൽ ചെയ്തു. തൊണ്ടയൊക്കെ വയ്യ, കാരണം കഴിഞ്ഞ ദിവസത്തെ ചാൻഡിങ്ങിൻ്റെയാണ്, അലപ്പിൻ്റെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാം കൊണ്ടും ഭയങ്കര അടിപൊളിയായൊരു കളിയായിരുന്നു ഇന്നലെ. ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ സംബന്ധിച്ച് ആള് ആളുകൾ ആഗ്രഹിക്കുന്ന ഒരു ഗെയിം ഇന്നലെ വന്നു. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനാണെങ്കിൽ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കളി ആയിട്ടേ ഉള്ളൂ. നമുക്കിനിയും പ്രതീക്ഷിക്കാം. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മളിന്നലെ വൈക്കിങ്സ് ക്ലബ് കഴിഞ്ഞ സീസണിൽ ലാസ്റ്റ് മാച്ച് നമ്മൾ വൈക്കിംഗ് ക്ലബ് ചെയ്തില്ല.
വ- ഒരു വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ഇന്നലെയാണ് വീണ്ടും വൈക്കിംഗ് ക്ലാപ്പ് ചെയ്തത്. അതൊരു പ്രത്യേക ഫീലായിരുന്നു. പിന്നെ വൈക്കിംഗ് ക്ലാപ്പിന് ശേഷം നമ്മുടെ പുതിയ മാനേജർ അദ്ദേഹം വന്ന് നമ്മുടെ അടുത്ത് എന്തൊക്കെയോ ഒന്ന് കാണിച്ചിട്ട് പോയി. പക്ഷേ അവിടെ ഇവാനാശാനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാളിനെ നമ്മൾ ഭയങ്കര ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് ആ ആളിനെ ഒന്ന് ഏതാ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാറ്റി വെക്കാനോ അല്ലെങ്കിൽ പുള്ളി ഇല്ല എന്നൊക്കെ ഉള്ളൊരു സംഭവം കൊണ്ടുവരാനൊക്കെ വലിയ പാടാണെന്ന് നമുക്ക് മനസ്സിലാക്കുന്ന ഒരു ആ, ഒരു സന്ദർഭമായിരുന്നു അത്. ഇവാനാശാനുള്ള സമയത്ത് പുള്ളി എങ്ങനെയാണ് ഗ്യാലറിയിൽ വന്ന് നമ്മളുമായിട്ട് ടച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യം അറിയാം. പക്ഷെ അത് ആ ഒരു ഫീൽ ഇനി ആരുടെ അടുത്തു നിന്നാണ് കിട്ടുന്നത്? നമുക്കത് കിട്ടുമോ? ഇനി ഇനിയും നമുക്ക് മൈക്കിൾ ആശാൻ്റെ അടുത്തു നിന്ന് അത് കിട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ആ ഒരു സ്പോട്ടിൽ ശരിക്കും കണ്ണൊക്കെ നിറഞ്ഞു പോയി. ആളിനെ, ഇവാനാശാനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. പക്ഷെ എന്നിരുന്നാലും this is football. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ മാനേജേഴ്സ് വരും, പ്ലെയേഴ്സ് വരും, പോകും, ബട്ട് ടീം is everything എന്നും യെല്ലോ. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.